Ernakulam മൂവാറ്റുപുഴയിൽ S I വാഹനം ഇടിപ്പിച്ച കേസിലെ പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞു. തൊടുപുഴ സ്വദേശി ഷെരീഫ് ഷംസുദ്ദീനാണ് ഒന്നാം പ്രതി. തൊടുപുഴ മടക്കത്താനം സ്വദേശി ആസിഫ് രണ്ടാം പ്രതിയാണ്. ഇപ്പോൾ മൂവാറ്റുപുഴയിൽ താമസിക്കുന്ന ഷെരീഫ് നിരവധിയിൽ ലഹരി കേസുകളിലെ പ്രതിയാണ്. ഇന്നലെയാണ് വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ലേബി സജീന്ദ്രൻ ചേരുന്നു. ലേബി, പ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും റോഷ്നി, ഇന്നലെ മുതൽ പോലീസ് വ്യാപകമായി തെരച്ചിൽ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പ്രതികളും ചെന്ന് ആശ്രയിച്ച മൂന്ന് കൂട്ടുകാരെ ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരിൽ നിന്ന് വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഈ ഷെരീഫ് ഷംസുദ്ദീൻ ഇതിനു മുമ്പും ലഹരി കേസിൽ പിടിയിലായിട്ടുള്ള ആളാണ്. ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ആസിഫ് തൊടുപുഴ സ്വദേശിയാണ്, മടക്കത്താനം സ്വദേശി. ഷെരീഫും തൊടുപുഴ സ്വദേശി തന്നെയാണ്. ഇപ്പോൾ താമസിക്കുന്നത് മൂവാറ്റുപുഴയിലാണ്. ഇവർ രണ്ടുപേരും ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് പട്രോളിംഗ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് നേരെ വാഹനം ഇടിച്ചു കയറ്റിയത്. വൈകുന്നേരം അഞ്ചു മണിക്ക് ഞാറക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കദളിക്കാട് എന്ന ഭാഗത്ത് പട്രോളിംഗ് നടത്തുകയായിരുന്നു. അപ്പോൾ ഇവരുടെ അമിത വേഗത്തിൽ വന്ന ഇവരെ കൈ കാണിച്ച് നിർത്തി. എന്നാൽ വാഹനം നിർത്തുന്നത് പോലെ ഭാവിച്ച് പെട്ടെന്ന് തന്നെ റിവേഴ്സ് എടുത്ത വണ്ടി വേഗത്തിൽ ഓടിച്ച് എസ് ഐയുടെ കാലിലൂടെ ആദ്യം കയറ്റി താഴെ വീണപ്പോൾ ദേഹത്തുകൂടി വണ്ടി കയറ്റി പോവുകയായിരുന്നു.
ശരി,
ഇപ്പോൾ എസ് ഐയുടെ അവസ്ഥ ഒട്ടും മോശമല്ല. ഇന്നലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സുഖം പ്രാപിച്ചു വരികയാണ് എന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.
റോഷ്നി.